എല്ലാവർക്കും നമസ്കാരം. ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി മഹാനവമി ദിവസമായ ഇന്ന് അനുഷ്ഠാന ഭഗവതി സ്തുതികൾ എന്ന ഒരു വിഷയത്തിൽ ശ്രീമാൻ ജനാർദ്ദനൻ പുതുശ്ശേരി അവതരിപ്പിക്കുന്ന ദേവിയുടെ കീർത്തനങ്ങളാണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക. സത്യത്തിൽ ആചാരങ്ങൾ അനാചാരങ്ങളും അനുഷ്ഠാനങ്ങൾ ആഘോഷങ്ങളുമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വരും തലമുറയ്ക്ക് പാഠ്യവിഷയങ്ങളാക്കേണ്ട നിരവധി കാര്യങ്ങൾ ഇതിലൂടെ ശ്രീ ജനാർദ്ദനൻ പുതുശ്ശേരി അവർകൾ തന്റെ ഈ കലാജീവിതത്തിലൂടെ എല്ലാവരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയമായ ഒന്ന് തന്നെയാണ്. ഇവിടെ സാധാരണ നമ്മൾ പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയത്ത് ദേവി എന്ന് പറയുന്നൊരു സങ്കല്പം നമുക്ക് ഏറ്റവും അടുപ്പമുള്ള അമ്മയുടെ രൂപത്തിൽ, മാതാവ്, മാതൃത്വം എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ദേവി നമ്മൾ തൊഴുതു നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു അലൗകികമായ അല്ലെങ്കിൽ ഒരു അഭൗമമായ സ്ത്രീ രൂപമാണ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരിക. നമുക്ക് എന്ത് ദുഃഖം വന്നാലും, നമുക്ക് എന്ത് വിഷമങ്ങൾ വന്നാലും, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അമ്മേ മഹാമായേ എന്നുള്ള ആ ഒരു വിളിയിലൂടെ നമുക്ക് ആ ഒരു അടുപ്പം, ഒരു അമ്മയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആശ്വാസമൊക്കെ ശരിക്കും ആ ഒരു ഈശ്വരീയതയിലൂടെ അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു തലമുറ നമ്മൾക്ക് മുമ്പേ കടന്നു പോയിട്ടുണ്ട്. പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും അതുപോലെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ളതാണ് കാവുകളൊക്കെ തന്നെ. ഇന്ന് അതിനൊക്കെ പരിവർത്തനം വന്ന് കാവുകൾ ക്ഷേത്രങ്ങളായി. അതിൽ ധാരാളം ഈ ഡെവലപ്മെൻറ്റിന്റെയൊക്കെ ഭാഗമായിട്ട് കാവുകളെയൊക്കെ നവീകരിക്കുക എന്നുള്ള രീതിയിൽ അത് ക്ഷേത്രമാക്കി മാറ്റിയപ്പോൾ ആരാധന നിലനിൽക്കുന്നുവെങ്കിൽ പോലും ആ പ്രകൃതിയോടുള്ള അടുപ്പം നമ്മളിൽ നിന്ന് നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രകൃതീശ്വരിയായിട്ടുള്ള ഭഗവതിയെ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിലൂടെ എങ്ങനെ പരിപാലിക്കാം എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ശ്രീമാൻ ജനാർദ്ദനൻ പുതുശ്ശേരി അവർകളിവിടെ അവതരിപ്പിക്കുന്ന ഈ അനുഷ്ഠാന ദേവീ സ്തുതികൾ. ഇതെല്ലാം പുതുതലമുറ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതും പകർത്തേണ്ടതും ആയിട്ടുള്ള വിഷയങ്ങളാണ്. എന്തുകൊണ്ടോ ശുഷ്കിച്ച ഈ ഒരു സദസ്സിന്റെ മുമ്പിലായി. പക്ഷേ ഇത് ഭൂരിഭാഗം പേർക്കും മീഡിയയിലൂടെ കാണാനുള്ള ഒരു അവസരം സാന്ദീപനി സാധനാലയം ഒരുക്കി തന്നു എന്നുള്ള നിർവൃതിയോടുകൂടി തന്നെ നമുക്കിതിലേക്ക് പ്രവേശിക്കാം.
ആദ്യമായിട്ട് ഒരു ദീപപ്രജ്വാലനത്തോടുകൂടി ഇന്നത്തെ ഈ കാര്യക്രമം ആരംഭിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീമാൻ ജനാർദ്ദനൻ പുതുശ്ശേരി അവർകളും അതുപോലെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി സുരജി ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ദീപപ്രജ്വാലനത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ദീപജ്യോതി പരം ജ്യോതി ദീപജ്യോതിർജനാർദ്ദനാം ദീപോ ഹരതു മേ പാപം ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദ ദ്വേഷബുദ്ധിവിനാശായ ആത്മജ്യോതിർനമോസ്തുതേ. ആത്മജ്യോതിപ്രദീപ്തായ ബ്രഹ്മജ്യോതിർനമോസ്തുതേ. ബ്രഹ്മജ്യോതിപ്രദീപ്തായ ഗുരുർജ്യോതിർനമോസ്തുതേ.
ഓം സത്യായ സത്യസ്വരൂപായ സത്യപ്രതിഷ്ഠായേ നമഃ. ഓം പ്രാണായ പ്രാണസ്വരൂപായ പ്രാണപ്രതിഷ്ഠായേ നമഃ. ഓം ഗുരുവായ ഗുരുസ്വരൂപായ ഗുരുപ്രതിഷ്ഠായേ നമഃ. എല്ലാവർക്കും നവരാത്രി ആശംസകൾ നേരുന്നു. ഈ സന്നിധിയിൽ അഞ്ചുമൂർത്തിയുടെ കുടികൊള്ളുന്ന ഈ സന്നിധിയിൽ എന്നും വളരെ സ്നേഹത്തോടെ ഏത് പാട്ടും അവതരിപ്പിക്കാൻ വലിയ അവസരമൊരുക്കി തരുന്ന ശ്യാംജി, പ്രിയപ്പെട്ട സഹോദരി, ഇന്ന് ആത്മീയ രംഗത്ത് വളരെ ഗഹനമായി സംസാരിക്കുന്ന സഹോദരി ശ്രുതി അവറുകൾ, ഇന്നും ഇവിടുത്തെ ചേച്ചിമാർ, അമ്മമാർ, ചേട്ടന്മാർ എല്ലാം ഈ ഇടത്തേക്ക് വരുന്നത് തന്നെ ഒരു കുടുംബത്തിലേക്ക് വരുന്ന ഒരു പ്രതീതി തന്നെയാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടി നമ്മൾക്ക് ഭഗവതിയുടെ പാട്ടുകൾ കേൾക്കാം.
ആദ്യ പൂജേ ഗണപതി ദേവ ആദരോടെ കൈതൊഴുന്നേ. ആദ്യ പൂജേ ഗണപതി ദേവ ആദരോടെ കൈതൊഴുന്നേൻ. അഖില ക്ലേശം തീർത്തിടുന്ന, അഖില ക്ലേശം തീർത്തിടുന്ന ശങ്കരസുതനേ ദേവദേവ, ശങ്കരസുതനേ ദേവദേവ. ആദ്യ പൂജേ ഗണപതി ദേവ ആദരോടെ കൈതൊഴുന്നേ. ചെങ്കതേളി പഴം നൽകാം, കുംഭയഴകിൽ മാല ചാർത്താം. ചെങ്കതേളി പഴം നൽകാം, കുംഭയഴകിൽ മാല ചാർത്താം. എൻ്റെ ആത്മ പൂജകേളിൽ, എൻ്റെ ആത്മ പൂജകേളിൽ നിൻ്റെ മിഴികൾ തുറക്കേണേ, നിൻ്റെ മിഴികൾ തുറക്കേണേ. വിളിക്കുന്ന നേരത്തെല്ലാം ഓടിയെത്തും ദേവനല്ലോ, വിളിക്കുന്ന നേരത്തെല്ലാം ഓടിയെത്തും ദേവനല്ലോ. എൻ്റെ ഗാന ശ്രുതികളിൽ, എൻ്റെ ഗാന ശ്രുതികളിൽ നിൻ്റെ കരുണ തെളിയേണേ, നിൻ്റെ കരുണ തെളിയേണേ. ആദ്യ പൂജേ ഗണപതി ദേവ ആദരോടെ കൈതൊഴുന്നേൻ. ആദ്യ പൂജേ, ആദ്യ പൂജേ ഗണപതി ദേവ ആദരോടെ കൈതൊഴുന്നേൻ.
അഖില ക്ലേശം തീർത്തിടുന്നേ, അഖില ക്ലേശം തീർത്തിടുന്നേ ശങ്കരസുതനേ ദേവദേവ, ശങ്കരസുതനേ ദേവദേവ, ശങ്കരസുതനേ ദേവദേവ.
ന്യൂനപക്ഷം പുരുഷന്മാരും ഭൂരിപക്ഷം സ്ത്രീകളും. കാക്കേ പൂച്ചേ നീട്ടി വിളിച്ച് മാനത്തെ ചന്ദ്രനെ കൂട്ടു വിളിച്ച് മാമ് കുഴച്ച് തന്നത് അമ്മയാണ്, എൻ്റെ അമ്മയാണ്. അമ്മ എന്ന ഭാവത്തെ ഏൽക്കുന്ന പ്രഥമ രൂപമാണ് സ്ത്രീ. സ്ത്രീയെ നമിച്ചുകൊണ്ട് നിങ്ങളെ നമിക്കുന്നതും ഈ ദേവിമാരെ നമിക്കുന്നതും ഒന്ന് തന്നെയാണ്. സ്ത്രീയെ പൂജിക്കുന്ന ഒരു നാടാണ് ഭാരതം. ഭാരതി എന്ന വാക്കിൻ്റെ അർത്ഥം ലോകത്തെ, വിശ്വത്തെ ഭരിക്കുന്നവൾ. വിശ്വത്തെ ഭരിക്കുന്നത് സരസ്വതിയാണ്. സരസ്വതിയാണ് ഭാരതി. ആ സരസ്വതിയിൽ നിന്നാണ് ഭാരതി ഉണ്ടായത്. ആ ഭാരതിയിൽ നിന്നാണ് ഭാരതം എന്ന വാക്ക് ഉണ്ടായത്. ഭാരതം എന്ന് പറയുന്നത്, ഭാരതി എന്ന് പറയുന്നത് വാക്കാണ്, അറിവാണ്. അറിവ് നേടുന്ന നമ്മുടെ പുതിയ തലമുറ, എല്ലാ കുട്ടികളും അറിവുള്ള കുട്ടികളായി തീരട്ടെ എന്ന് നമുക്ക് നവരാത്രിയിൽ നമുക്ക് ആശംസിക്കാം. എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും സന്തോഷം, നന്ദി. അയ്യോ, നമ്മുടെ വേണ്ട ചേച്ചി, ഞാൻ നിങ്ങളെ നമിക്കേണ്ടത് ഞങ്ങൾ.
Hari Om
Sound, thank you.
Hari Om Hari Om. ഇന്നത്തെ നവരാത്രിയുടെ അവസാന വേദിയാണ്. അപ്പോൾ ഈ വർഷത്തെ 2025 നവരാത്രി അതിഗംഭീരമായിട്ട് നമുക്ക് നടത്തി തരുവാൻ സാധിച്ച നമ്മുടെ മാണിക്കക്കല്ല് തന്നെയാണ്. പുതുശ്ശേരി ജനാർദ്ദൻജിക്ക് അഖേദവുമായ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ ഒരുപാട് വേദികളിൽ കാണാനും പരിചയപ്പെടാനും കൂടെ യാത്ര ചെയ്യാനും സാധിച്ചൊരു മഹത്തായ ഒരു ആശയം, പാലക്കാടിൻ്റെ അത്രയും അധികം കലാരൂപത്തെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു യജ്ഞമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വേദിയിലേക്ക് വരണമെന്ന് സ്വാഗതം ചെയ്യുന്നു. കൂടെ പ്രവർത്തിക്കുകയും നല്ലൊരു വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് BEd അല്ലേ ചേച്ചി? BEd അല്ലേ? എന്താണ് MSW കഴിഞ്ഞിട്ടാണ് ഈ പ്രവർത്തനത്തിന് കൂടെ നിൽക്കുന്നത്. അപ്പോൾ അവരെയും ഞാൻ വേദിയിലേക്ക് കൊണ്ടുവരുന്നു. മാതൃസമിതിയുടെ അമ്മമാർ അദ്ദേഹത്തിനെ പൊന്നാട അണിയിച്ച് നമ്മുടെ ശങ്കരാചാര്യരുടെ വിഗ്രഹം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ആദരിക്കാം.
ആ ആ ആ ആ അതെ. അപ്പം എന്തായാലും മലമ്പുഴ പഞ്ചായത്ത് അല്ലേ, ബ്ലോക്കിൽ. ആ ശരി ശരി. അപ്പോൾ ജോലിക്ക് കയറിയ വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആദ്യം ആദിശങ്കരനെ കൊടുത്തുകൊണ്ട് ഉണ്ട് തട്ടും കൂടി ഉണ്ട്. ആ തട്ടും ശരി, ഒന്ന് ചേർന്ന് നിൽക്കൂ. ആ ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര. ശങ്കരാചാര്യരെ കയ്യിൽ മടിച്ചു. ഗൃഹേ ഗൃഹേ ആചാര്യ ദർശനം എന്നുള്ള ആ ആപ്തവാക്യം ഇന്ന് നമുക്ക് മാണിക്യക്കല്ലായ പുതുശ്ശേരി ജനാർദ്ദൻജിയുടെ വീട്ടിലേക്ക് കൂടി എത്തിച്ചേരുവാൻ ഈ വേദി പൂർത്തീകരിക്കുകയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും സാന്ദീപനി സാധനാലയത്തിൻ്റെയും സാധന മാതൃസമിതിയുടെയും ഒരു ദക്ഷിണാ സമർപ്പണം ഈ വേദിയിൽ വെച്ച് മാതൃസമിതി അല്ല, അതാ ഗിരിജേച്ചി കൊടുത്ത അല്ല അല്ല അല്ല. ആ ഓം ശ്രീവർച്ചസ്യമായുഷ്യമാരോഗ്യമാവിധാചോപമാനം മഹീയതേ ധാന്യം ധനം പശും ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായു ആയുഷ്യം തേജ ആരോഗ്യം ദേഹി മേത്തു മഹേശ്വര സകല സൗഭാഗ്യസിദ്ധിരസ്തു ആയുരാരോഗ്യ അഭിവൃദ്ധി സിദ്ധിരസ്തു. അപ്പം എല്ലാവിധ യശസ്സും കീർത്തിയും ഉണ്ടാവട്ടെ. അതുമാത്രമല്ല, ഒരു കാര്യം കൂടി ഏൽപ്പിക്കുകയാണ് അദ്ദേഹത്തെ. കാരണം അദ്ദേഹം നമ്മുടെ കൂടെ തന്നെയുണ്ട്. 8:30 യോഗത്തിൽ എഴുത്തുകാരുടെ സംഗമം മുതൽ എല്ലാ കാര്യത്തിനും നമുക്ക് പുരസ്കാര വിതരണത്തിൻ്റെ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നവരെ. അപ്പോൾ ഈ വർഷം ഈ വേദിയിൽ കഴിഞ്ഞ 3 ദിവസമായിട്ട് നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിജ്ഞ, അടുത്ത വർഷത്തിൽ സംഗീതത്തെയും നൃത്തത്തെയും ഇൻസ്ട്രുമെൻറ്റും ഒരുമിച്ച് കൊണ്ടുള്ള ഒരു മഹാവേദി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നൃത്തവും വാദ്യവും അതുപോലെ സംഗീതവും, അതായത് വായ്പാട്ട് മുതൽ എല്ലാം ഒരുമിച്ച് ഒരേ താളത്തോടു കൂടി പാലക്കാടിൻ്റെ ഒരു പൈതൃകത്തെ വിളിച്ചോതാനുള്ള ഒരു തയ്യാറെടുപ്പ് അടുത്ത ഏപ്രിൽ മാസത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് ഇന്ന് തന്നെ തുടക്കമിട്ടുകൊണ്ട് നമുക്ക് പാലക്കാടിൻ്റെ നൃത്തത്തിൻ്റെ മോഹിനിയാട്ടത്തിൻ്റെ മഹാവ്യക്തിത്വമായ നമ്മുടെ വിനിത നെടുങ്ങാടി കണ്ട് സംസാരിച്ച്, അതുപോലെ എല്ലാ സംഗീത ഉപകരണം വായിക്കുന്ന മാഷുമാരെയും ടീച്ചർമാരെയും നൃത്തം ചവിട്ടുന്ന ഹരിമാഷ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ആൾക്കാരെയും നമ്മൾ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കലാവേദിയിലും കൂടി മുഖ്യ ആചാര്യനായിട്ട് ഉണ്ടാവണമെന്ന്. അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഒട്ടനവധി ഏപ്രിൽ 1-ന് വലിയൊരു പരിപാടിയായിട്ട് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ആ വേദിയിൽ ആചാര്യസ്ഥാനത്തുകൂടി പുതുശ്ശേരി ജനാർദ്ദൻജി ഉണ്ടാവണമെന്ന് സാന്ദീപിനിയുടെ കൂടെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ കലാകാരന് കൂടി വേദിയിലേക്ക് വരണം. രജീഷ് ചേട്ടനും കൂടി വേദിയിൽ വന്ന് എല്ലാവരും നന്നായി കൈയടിക്കണേ. എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ താളത്തോടു കൂടിയാണ് ഇത്രയും അധികം ആളുകൾ ഉയർന്ന് ചാടാനും കളിക്കാനും എല്ലാത്തിനും തയ്യാറായത്. പ്രത്യേകിച്ച് നമ്മുടെ രേണു ചേച്ചി അടക്കം.